C P M വിഭാഗീയതയെ തുടർന്ന് വി പാർട്ടി വിട്ട തിരുവനന്തപുരം മംഗലാപുരം മുൻ ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരി ഇന്ന് ബി ജെ പിയിൽ ചേരും. രാവിലെ പത്തരയ്ക്ക് ബി ജെ പി സംസ്ഥാന കാര്യാലയത്തിൽ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനിൽ നിന്നും മധുവും കുടുംബവും പാർട്ടി അംഗത്വം സ്വീകരിക്കും. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷും മധു മുല്ലശ്ശേരിയുടെ വീട്ടിലെത്തി ഇന്നലെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചിരുന്നു. തുടർന്ന് മധുവിനെ സി പി എമ്മിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. രാത്രിയോടെ മകൻ മിഥുൻ മുല്ലശ്ശേരിയെ ഡിവൈഎഫ്ഐയിൽ നിന്നും പുറത്താക്കിയിരുന്നു. വിവരങ്ങളുമായി രജിത് ചേരുകയാണ്. രജിത്, മധു മുല്ലശ്ശേരിക്ക് ഇന്നലെ എത്രത്തോളം സ്വീകരണത്തോടെയാണ് മുതിർന്ന ബി ജെ പി നേതാക്കളടക്കം കേന്ദ്രമന്ത്രിമാരടക്കം എത്തി അദ്ദേഹത്തെ ബി ജെ പിയിലേക്ക് ക്ഷണിക്കാനെത്തിയത് എന്ന് നമ്മൾ കണ്ടതായിരുന്നു. പക്ഷേ ആ സമയത്തും സി പി എം പാർട്ടി പറഞ്ഞിരുന്നത് മധുവിന്റെ കുടുംബത്തിൽ നിന്നുമുള്ള ഒരു പിന്തുണ പോലും മധുവിന് ലഭിക്കില്ല എന്നാണ്. പക്ഷേ ഇന്നത്തെ വാർത്ത അങ്ങനെയല്ല. മധു കുടുംബത്തോടൊപ്പം തന്നെ ബി ജെ പിയിൽ അംഗത്വം എടുക്കുന്നു എന്നിപ്പോൾ രാവിലെ ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രനിൽ നിന്നും അംഗത്വം സ്വീകരിക്കുമെന്നാണ്.
തീർച്ചയായും പാർട്ടിക്ക് വലിയൊരു ആവേശമാണ് ബി ജെ പിക്ക് സംസ്ഥാനത്ത് നൽകുന്നത്. ഇത്തരത്തിൽ മധു മുല്ലശ്ശേരിയുടെ ബി ജെ പിയിലേക്കുള്ള വരവ് തന്നെ പ്രധാനമായും നേരത്തെ ഇപ്പോൾ സ്വപ്ന സൂചിപ്പിച്ചതുപോലെ തന്നെ പാർട്ടിയിൽ നിന്നും മധു മുല്ലശ്ശേരി പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ മധു മുല്ലശ്ശേരിയെ പുറത്താക്കിയ സമയത്ത് ജില്ലാ സെക്രട്ടറി വി ജോയി അടക്കം വ്യക്തമാക്കിയിരുന്നത് പ്രധാനമായും മറ്റാരും പോകുന്നില്ല, മകൻ ഉൾപ്പെടെയുള്ളവർ പാർട്ടിയിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്നാണ്. എന്നാൽ ഇപ്പോൾ മധു മുല്ലശ്ശേരി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത് താനും കുടുംബവും പാർട്ടിയിൽ നിന്ന് പോകുന്നു എന്ന് തന്നെയാണ്. ഒപ്പം തനിക്കൊപ്പം നിരവധി പ്രവർത്തകരും പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് എത്തും എന്ന കാര്യവും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ മകൻ മിഥുൻ മുല്ലശ്ശേരിയെയും ഡിവൈഎഫ്ഐ മംഗലപുരം മംഗലപുരം ചുമതലകളിൽ നിന്നും മാറ്റിക്കൊണ്ട് മേഖലാ ചുമതലയായിരുന്നു മിഥുൻ ഉണ്ടായിരുന്നത്. മേഖലാ ചുമതലയിൽ നിന്നും മാറ്റിയതായും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതായും അറിയിച്ചിട്ടുണ്ട്. മധു മുല്ലശ്ശേരിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിന് പിന്നാലെ രാത്രിയോടുകൂടിയാണ് മിഥുൻ മുല്ലശ്ശേരിയെയും ആ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന കാര്യം പുറത്താക്കിയതായി അറിയിപ്പ് വന്നിട്ടുള്ളത്. നിലവിൽ ഇപ്പോൾ ഇവർ കുടുംബത്തോടുകൂടി ആ ഭാര്യയും മകനും ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം വൈ ഇന്നലെ തന്നെ വൈക്കത്ത് ആ മകൾ ബി ജെ പിയിൽ മെമ്പർഷിപ്പ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനിൽ നിന്നും പത്തരയോടുകൂടി സംസ്ഥാന കാര്യാലയത്തിൽ വെച്ചാണ് മധു മുല്ലശ്ശേരി തന്റെ ബി ജെ പിയിലെ അംഗത്വം സ്വീകരിക്കുന്നത്. നേരത്തെ തന്നെ നമുക്കറിയാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങളുടെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് താൻ പാർട്ടിയിലേക്ക് വരുന്നത് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഇന്നലെ തന്നെ നമ്മൾ കണ്ടതാണ് സംസ്ഥാനത്ത് എത്രത്തോളം വലിയൊരു സ്വീകരണമാണ് ബി ജെ പിയിലേക്ക് സി പി എമ്മിൽ നിന്നും എത്തുന്ന മധു മുല്ലശ്ശേരിക്ക് ലഭിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിന്റെ ഭാഗമായി തന്നെ ഇന്നലെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഒപ്പം തന്നെ മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള വി മുരളീധരനും വി വി രാജേഷ് അടക്കമുള്ളവർ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ അവിടേക്ക് എത്തി മധു മുല്ലശ്ശേരിയുടെ വീട്ടിലെത്തി അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് ക്ഷണിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. നമ്മളത് ദൃശ്യങ്ങളിൽ കണ്ടതുമാണ്. അതിനാൽ തന്നെ മധു മുല്ലശ്ശേരിയും കൂടുതൽ പ്രവർത്തകരും പാർട്ടിയിലേക്ക് എത്തുന്നത് ബി ജെ പിക്ക് ആവേശം നൽകുന്ന ഒരു കാര്യമാണെന്നും മധു മുല്ലശ്ശേരിയുടെ പ്രവർത്തനത്തിലെ മികവ് പാർട്ടിക്ക് ഗുണക ഗുണകരമാകുമെന്നും വി മുരളീധരൻ അടക്കം പറയുകയും ചെയ്തിരുന്നു. എന്തുതന്നെയായാലും പാർട്ടിയിൽ നിന്നും സി പി എമ്മിന്റെ കുടിക്കീഴിൽ നിന്നും ബി ജെ പിയിലേക്ക് ഒരാൾ എത്തുന്നു എന്ന് പറയുന്നതും ഒപ്പം തന്നെ അത് ഏരിയ സെക്രട്ടറി ആയിരുന്ന രണ്ട് തവണ ഏരിയ സെക്രട്ടറിയായി ഇരുന്ന ഒരാൾ പാർട്ടിയിലേക്ക് എത്തുന്നു എന്ന് പറയുന്നത് ഏറെ ആവേശം നൽകുന്നു, പ്രവർത്തകർക്കും ഏറെ ആവേശം നൽകുന്നതാണ്. വലിയൊരു സ്വീകരണം തന്നെ ഇന്ന് ആ മധുവിനെ ലഭിക്കുകയും ചെയ്യും. അതേസമയത്ത് തന്നെ ഇന്നലെ മധുവിനെ പുറത്താക്കിക്കൊണ്ട് സി പി എമ്മും കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ജില്ലാ സെക്രട്ടറി വി ജോയി അറിയിച്ചത് തനിക്കെതിരെ ഉണ്ടായിട്ടുള്ള മധു ഉയർത്തിക്കൊണ്ട് വന്നിട്ടുള്ള ആരോപണങ്ങൾക്കെതിരെ പാർട്ടി കേസിന് പോകും എന്നാണ്. പാർട്ടിയുടെ ഇക്കാര്യം സംബന്ധിച്ച് കേസിന് പോകുന്നത് സംബന്ധിച്ചുള്ള അനുമതി തേടിയിട്ടുണ്ട്. അനുമതി ലഭിച്ചാൽ തന്നെ താൻ മധുവിനെതിരെയുള്ള കേസുമായി മുന്നോട്ട് പോകും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. സാമ്പത്തിക ആരോപണങ്ങളടക്കം ഉയർത്തിക്കൊണ്ടാണ് സി പി എം മുന്നോട്ട് വന്നിരിക്കുന്നത്. അതേസമയത്ത് തന്നെ സാമ്പത്തിക ആരോപണങ്ങളടക്കം ഉയർത്തിക്കൊണ്ടാണ് മധുവും സി പി എമ്മിൽ നിന്നും പുറത്തേക്ക് പോകുന്നത്. നേരത്തെ തന്നെ മധു പറഞ്ഞത് സി പി എമ്മിൽ നിന്ന് പുറത്തേക്ക് പോകാൻ നേരത്തെ തന്നെ താൻ ആലോചിച്ചിരുന്നു, ഒപ്പമുണ്ടായിരുന്ന പ്രവർത്തകരോടക്കം ആലോചിക്കുകയും ചെയ്തിട്ടുണ്ട്, നേതാക്കന്മാരോടക്കം ആലോചിക്കുകയും ചെയ്തിരുന്നു എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. എന്തു തന്നെയായാലും ഏരിയ സെക്രട്ടറി ആയിരിക്കുമ്പോൾ തന്നെ ബി ജെ പിയുമായി ചെങ്ങാത്തം കൂടിയിരുന്നു എന്നാണ് വി ജോയി കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കിയത്. ഒപ്പം തങ്ങൾക്ക് പറ്റിയിട്ടുള്ള തെറ്റുകൾ പരി പരിശോധിക്കുമെന്ന് കടകംപള്ളി സുരേന്ദ്രനും ഇന്നലെ വ്യക്തമാക്കുകയും ചെയ്തു. അത്തരത്തിൽ പരസ്പര ആരോപണങ്ങൾക്കും ഒക്കെ ശേഷമാണ് ഇപ്പോൾ ആ മധു മുല്ലശ്ശേരി ബി ജെ പിയിലേക്ക് ഇന്ന് അംഗത്വം എടുത്തുകൊണ്ട് പാർട്ടി പ്രവർത്തകനായി എത്തുന്നത്.
തീർച്ചയായും മധു മുല്ലശ്ശേരിയുടെയും കുടുംബത്തിന്റെയും ബി ജെ പിയോടൊപ്പമുള്ള യാത്ര ആരംഭിക്കുകയാണ്. കെ സുരേന്ദ്രനിൽ നിന്നും ഇന്നിപ്പോൾ ബി ജെ പിയുടെ അംഗത്വം മധു മുല്ലശ്ശേരിയും കുടുംബവും സ്വീകരിക്കുമെന്നാണ് രജിത് റിപ്പോർട്ട് ചെയ്യുന്നത്.